ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. പ്രിയപ്പെട്ടവരെ, വളരെ ഗംഭീരമായ രീതിയിൽ ഈയൊരു സ്വാഗത സംഘ രൂപീകരണത്തിനായിട്ട് ഇത്രയധികം ആളുകളെ ഒന്നിച്ചു ചേർക്കാൻ പ്രയത്നിച്ച കോട്ട ഈ കോഴിക്കോട് ജില്ലയിലെ സന്യാസിവര്യന്മാരെയും അതുപോലെ തന്നെ ഹൈന്ദവ സ്വരൂപത്തിന്റെ പ്രവർത്തകരെയും ഒക്കെ ആദ്യം തന്നെ ഹാർദവമായിട്ട് അഭിനന്ദിക്കുകയാണ്. സിദ്ധാന്തപുരി സ്വാമിജിയുടെ അഭാവം വേദിയിൽ ഉണ്ടെങ്കിൽ തന്നെയും സ്വാമിജി നമുക്കായിട്ട് ധർമ്മ സന്ദേശം ഫോണിൽ കൂടി, അപ്പോൾ ഈ ഉദ്ഘാടന ഭാഷണത്തിന് ശേഷം സ്വാമിജി ഫോണിൽ കൂടി നമ്മളോട് സംസാരിക്കുന്നതാണ്. അതുകൊണ്ട് അത് നമുക്കൊരു വിഷമമുണ്ടാക്കുന്ന കാര്യം ആയിട്ട് എടുക്കേണ്ടതില്ല എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ സംസാരിക്കുന്ന സന്യാസിവര്യന്മാരൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മളിത് സ്വാഗത സംഘ രൂപീകരണത്തിനായിട്ടാണ് ചേർക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ വിഷയത്തിൽ മാത്രം ഒതുങ്ങി സ്വാഗത സംഘം, കേരളത്തിന്റെ പശ്ചാത്തലം, അത് മാത്രം ആയിരിക്കണം നമ്മുടെ വിഷയത്തിൽ നമ്മൾ പ്രതിപാദിക്കേണ്ടത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പൂർവികർ കേരളത്തെ അനുഭവിച്ചത്, ആ പദം പ്രത്യേകം ശ്രദ്ധിക്കുക, അനുഭവിച്ചത് ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന നിലയിലാണ്. കേരളം ദൈവത്തിന്റെ സ്വന്തം നാടാണ്. ഈ ദൈവത്തിന്റെ സ്വന്തം നാടാണ് കേരളം എന്ന അനുഭവത്തിലേക്ക് അവരെ എത്തിച്ചത് അതിന് മുഖ്യമായും കേരളത്തിന്റെ ഒരു പശ്ചാത്തലമാണ്. കേരളത്തിന്റെ ഏത് മേഖലയിൽ നോക്കിയാലും, അത് വിദ്യാഭ്യാസത്തിന്റെതാവട്ടെ, സാഹിത്യത്തിന്റെതാവട്ടെ, കലയുടേതാവട്ടെ, കാർഷിക മേഖലയുടേതാവട്ടെ, സാംസ്കാരിക മേഖലയുടേതാവട്ടെ, ഗൃഹനിർമ്മാണത്തിന്റെ മേഖലയിലാവട്ടെ, ഏത് മേഖലയിലും നമ്മൾ എടുത്തു നോക്കിയാൽ അതിലെല്ലാത്തിലും ഒരു ഈശ്വരീയ സ്പർശം, ഒരു ഈശ്വരീയത, ഒരു ദിവ്യത്വം ഒരു ധ്യാനാത്മകത ഇത് നമുക്ക് സ്പർശിക്കാൻ കഴിയും. ഏതും നമ്മുടെ അതുകൊണ്ട് തന്നെ ഏത് ഇപ്പൊ കൃഷി നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ദേവതയൊക്കെ മുന്നിൽ നിർത്തി പ്രകൃതിയെ ദേവിയായിട്ടൊക്കെ കണ്ട് ഭൂമിയെ വണങ്ങി വളരെ ആ ഒരു ഭവ്യമായ നിലയിലാണ് നമ്മൾ കൃഷിയെ എടുത്തു കാണുക. നമ്മുടെ കലകളുടെ മേഖലയിൽ, സാഹിത്യ സംഗീതത്തിൻ്റെ മേഖലയിൽ, സാഹിത്യത്തിൻ്റെ മേഖലയിൽ, ഇതിലെല്ലാറ്റിലും എടുത്തു നോക്കി എല്ലാറ്റിലും ഒരു ഈശ്വരീയ സ്ഥാനത്തോടു കൂടിയാണ് നമ്മൾ ഇതിനെല്ലാം കണ്ടുവന്നിരുന്നത്. അതുപോലെ തന്നെ പ്രാ- പ്രാധാന്യമുള്ളതാണ് കേരളത്തിന് ഈ ഒരു ജീവിത രീതി, ഈ ഒരു ജീവിത വീക്ഷണം നൽകിയതൊക്കെ തന്നെയും ആചാര്യന്മാരായിരുന്നു. ചട്ടമ്പി സ്വാമികളും നാരായണ ഗുരുദേവനും ശുഭാനന്ദ ഗുരുദേവനും സദാനന്ദ ഗുരുദേവനും തൈക്കാട്ടയ്യ സ്വാമികളും ആഗമാനന്ദ സ്വാമികളും ഇങ്ങനെ നിരന്തരം സന്യാസി വര്യന്മാരുടെ ആചാര്യന്മാരുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട വചനങ്ങളിൽ കൂടിയാണ് വാസ്തവത്തിൽ കേരള സമാജത്തിന്റെ ജീവിതം മുഴുവൻ ചിട്ടപ്പെട്ട് നിലനിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേ ഈ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആരും പ്രത്യേകിച്ച് പറയേണ്ടതില്ലായിരുന്നു, ഇത് ദൈവത്തിന്റെ നാടാണ്, ഇതിലെല്ലാറ്റിലും ഈശ്വരീയതയോട് പറയേണ്ടതില്ലായിരുന്നു. അത് ഓരോരുത്തരുടെയും അനുഭവമായിരുന്നു. സഹജമായും നമ്മൾ ഈശ്വരീയതയെ അനുഭവിച്ചാണ് നാളിതുവരെ കടന്നു പോന്നിരുന്നത്. ആ കടന്നു വരുന്നതിനിടയിൽ അതിൽ ആ വരവിനകത്ത് പക്ഷെ നമുക്ക് കുറേ അധികം പരിധികൾ നമ്മൾ വെച്ചിരുന്നു. കുറേ പരി പരിധികൾക്കകത്താണ് നമ്മൾ വാസ്തവത്തിൽ ജീവിച്ചു വന്നിരുന്നത്. ആ പരിധികൾ ആരെങ്കിലും നിയമേന നമ്മുടെ തലയിലേക്ക് ശിരസിലേക്ക് വെച്ചിരുന്നതല്ല, നമ്മുടെ ജീവിതത്തിലേക്ക് വെച്ചിരുന്നതല്ല, നമ്മൾ സ്വയം ഏറ്റെടുത്തതാണ്. എന്തിനെ മുൻനിർത്തി? ധർമ്മത്തെ മുൻനിർത്തി. ധർമ്മത്തെ മുൻനിർത്തി ഈ ആചാര്യന്മാര് പറഞ്ഞു വന്ന പറഞ്ഞു തന്നിട്ടുള്ള വഴിയെ പരമ്പരാഗതമായി ഈ ഈശ്വരീയതയുടെ വഴിയിൽ കൂടി സഞ്ചരിക്കുക സഞ്ചരിക്കുമ്പോൾ നമുക്ക് സഹജമായും ധർമ്മം, സത്യം തുടങ്ങിയ കാര്യങ്ങൾക്ക് നമ്മൾ പരമമായ ഒരു സ്ഥാനം കൊടുത്തിരുന്നത് കൊണ്ട് അതിൻ്റെ ഒരു പരിധി നമ്മൾ സ്വയം അസ്വാതന്ത്ര്യമായി നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ എടുത്തിരുന്നു. ആ പരിധിക്കകത്താണ് നമ്മൾ ജീവിച്ചിരുന്നത്. ഒരു ചിട്ടവട്ടം ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ നമ്മുടെ സമാജത്തിനകത്ത്. പക്ഷേ അതൊരിക്കലും നമ്മളുടെ നമ്മുടെ ആകാശത്തെ തടസ്സപ്പെടുത്തിയിട്ടില്ല. ഒരു വ്യക്തിയുടെയും ആകാശത്തെ തടസ്സപ്പെടുത്തിയിട്ടില്ല. ചിന്തിക്കുക, ഈ പരിധിക്കകത്ത് ജീവിച്ചിരുന്ന സമയത്താണ് ലോകത്തിലെമ്പാടും ഏറ്റവും അധികം ഡോക്ടർമാരെയും ശാസ്ത്രജ്ഞന്മാരെയും ഒക്കെ കേരളം നൽകിയിരുന്നത്, ഈ പരിധിക്കകത്ത് ജീവിച്ചപ്പോൾ. ചിന്തിക്കുക, ഇപ്പോൾ നേരെ തിരിച്ച് ഞങ്ങൾ ഈ ഇതെല്ലാം അസ്വാതന്ത്ര്യമാണ്, ഇതെല്ലാം പഴഞ്ചനാണ്, പിന്തിരിപ്പനാണ്, ഞങ്ങൾ ഇതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നവീന കേരളം സൃഷ്ടിക്കുന്നു, അത് സ്വാതന്ത്ര്യത്തിൻ്റെതാണ് തുടങ്ങിയ രീതിയിൽ പഠിപ്പിച്ച് സമാജത്തെ മാറ്റി. ആ സമാജത്തിനകത്തു നിന്ന് പക്ഷേ നമുക്ക് ലോകത്തിലേക്ക് കയറ്റി അയക്കാൻ ആകെപ്പാടെ ഉള്ളത് ഇന്നിപ്പോ നേഴ്സുമാരെ മാത്രമായി മാറിയിരിക്കുന്നു.
ചിന്തിക്കുക, നേഴ്സുമാരെയാണ് നമ്മളിപ്പോൾ കേരളം ആകെപ്പാടെ കയറ്റി വിടുന്നത്. അല്ലാതെ മികച്ച ഡോക്ടർമാരെ നമുക്ക് ലോകത്തിന് സംഭാവന ചെയ്ത് കൊടുക്കാൻ കഴിയുന്നില്ല. ഇതാണ് ദുരവസ്ഥ. നവീനമാകുന്നു, പരിഷ്കാരിയാകുന്നു എന്ന് പറയുകയും യാതൊന്നിനും കൊള്ളാത്ത വേസ്റ്റുകളായി പരിണമിക്കുകയും ചെയ്തു. ഇത് കേരളം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ നിരന്തരം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ നമ്മൾ ഓരോരുത്തരും നിസ്സഹായരായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. യാതൊന്നും ഇവിടെ നമുക്ക് പറയുവാൻ പോലും കഴിയുന്നില്ല. ഈ പാരമ്പര്യത്തിന്റെ, ഈ അസ്വാതന്ത്ര്യത്തിൻ്റെതുമായിരിക്കുന്ന, നിങ്ങൾ പറയുന്ന അസ്വാതന്ത്ര്യത്തിൻ്റെതുമായിരിക്കുന്നത് എന്ന് പറയുന്ന ആ മേഖലയിൽ കൂടെ നമുക്ക് ഇനിയും കടക്കണം, അതിലേക്ക് നമുക്ക് ഇനിയും പുറകോട്ട് പോകണം എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ അവിടെ വർഗീയമാണ് എന്ന രീതിയിൽ ചിത്രീകരിക്കപ്പെടും. അത് പഴഞ്ചനാണ്, വർഗീയമാണ്, പിന്തിരിപ്പൻ ലോകത്തേക്ക് കൊണ്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്, എന്താണ് പുറകോട്ട് സഞ്ചരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു വരിക. ഏത് സമൂഹത്തെയും അവരുടെ പൂർവികർ നയിച്ച വഴിയെ സഞ്ചരിക്കുമ്പോൾ ആ സമൂഹം വളരെ ഉദാത്തമായ തലത്തിലേക്ക് നീങ്ങുന്നതായിട്ട് നമ്മൾ ലോകത്തിലെമ്പാടും കണ്ടിട്ടുണ്ട്. നമ്മുടെ പൂർവികർ കടന്നുപോയ വഴിയിൽ ആ ആ സമൂഹത്തിനകത്ത് സ്വസ്ഥതയുണ്ടാകും. നമ്മുടെ സമൂഹത്തിന് ദിശാബോധം നൽകി നമുക്ക് ജീവിത രീതി തന്നത് നമുക്ക് മുഹമ്മദ് നബിയല്ല. അങ്ങനെയാണ് കേരളത്തിന്റെ സമൂഹം എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് മാർഗദർശനം നൽകിയത് മുഹമ്മദ് നബിയല്ല. നമുക്ക് മാർഗദർശനം നൽകിയത് യേശു യേശു ക്രിസ്തു യേശു ക്രിസ്തുവല്ല. നമുക്ക് മാർഗദർശനം നൽകിയത് കേരളത്തിന്റെ ഭാരതത്തിന്റെ സന്യാസി വര്യന്മാരും വേദങ്ങളും ഉപനിഷത്തുകളും ദർശനങ്ങളും രാമായണവും മഹാഭാരതവും ഒക്കെയാണ്. ഇതിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള വെളിച്ചത്തിനനുസരിച്ചാണ് കേരളം നാളിതുവരെയും കടന്നു വരുന്നുകൊണ്ടിരുന്നത്. പക്ഷെ ആ കേരളത്തിലെ കേരളത്തിലാണ് ഈ കടം കൊള്ളലിനെ ഒക്കെ തമസ്കരിച്ചുകൊണ്ട് കേരളം ഇതിന്റെ ഒന്നും ഭാഗമല്ല എന്ന രീതിയിലാക്കി തീർത്ത് നമ്മളെ മറ്റൊരു വഴിയിൽ കൂടി കേരളത്തിന്റെ ഒരു ഇതിന് തനിമ ഒരു സ്വത്വം തന്നെ ഇല്ലെന്ന് ഇപ്പൊ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുറച്ചു കാലമായിട്ട് നമ്മുടെ കൊടുങ്ങല്ലൂർ മുസിരിസ് ബിനാലെ ബിനാലെ എന്ന് പറയുന്ന ഒരു സംഗതി കണ്ടിരുന്നു. എന്തായിരുന്നു അത് നടന്നത്? എന്താ എന്ത് കേരള സമൂഹത്തിന് എന്ത് തന്നത്? വാസ്തവത്തിൽ കേരളത്തില് മുസിരിസ് ബിനാലെ എന്ന് പറയുന്ന ആ ഒരു സംഭവം കുറേ ആളുകൾക്ക് പണവും കൊടുത്ത് അവിടെ നടത്തി, ഗവേഷണം എന്ന് പറഞ്ഞ് ഖനനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ചെയ്തത്. പക്ഷെ അവിടെ നടന്നിരുന്നതൊക്കെയും പലതരത്തിലുള്ള പ്രകടനങ്ങളായിരുന്നു, പല കലകൾ അവതരിപ്പിക്കുന്നു തുടങ്ങിയ രീതികളൊക്കെ ആയിരുന്നു. ഇതുവഴിയൊക്കെ സ്ഥാപിക്കാൻ ശ്രമിച്ചത് കേരളത്തിന് തനതായ ഒരു സ്വത്വമില്ല. ചിന്തിക്കുക, കേരളത്തിന് തനിമയുള്ള ഒരു സ്വത്വമില്ല. ഇതിന്റെ ഒരു തനിമ എന്ന് പറയുന്നത്, ഇതിന്റെ ഒരു സ്വത്വം എന്ന് പറയുന്നത് പല സംസ്കാരങ്ങളുടെ ഒരു കൂട്ടായ്മ മാത്രമാണ്. എന്താ ലക്ഷ്യമാക്കുക? ഒരു സമൂഹം അതിന്റെ സ്വത്വത്തിൽ നിലകൊള്ളുമ്പോഴാണ് അതിന്റെ ഏറ്റവും വലിയ ആർജവത്തിലേക്ക് അത് ജീവിക്കാൻ കഴിയുക. ആ സ്വത്വം ഇല്ലാത്ത ഒരു സമൂഹമാക്കി കേരളത്തെ പരിവർത്തനപ്പെടുത്തി എടുക്കണം, മാറ്റിയെടുക്കണം. അതുവഴി ഉദ്ദേശിക്കുന്നത് കേരളം യാതൊന്നിനും കൊള്ളാത്തവരുടെ ഒരു കൂട്ടമാണ്, ഒരു ആൾക്കൂട്ടമാണ് കേരളം.
വളരെ ലളിതമായിട്ടാണ് അവർ ഈ സമൂഹത്തിലേക്ക് അത് ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. ആരൊക്കെയോ അവിടെ നിന്നുകൊണ്ട് ഇതിനു വേണ്ടി കുറെ ഫ്രെയിമുകൾ ചെയ്യുന്നുണ്ട്. ആ ഫ്രെയിമുകൾക്കനുസരിച്ച് ഇതിങ്ങനെ ചലിച്ചു ചലിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ നമ്മളെ ചലിപ്പിച്ചുകൊണ്ട് എത്തിച്ചിരിക്കുന്ന സ്ഥിതിയാണ് വാസ്തവത്തിൽ ഇന്ന് കേരളത്തിൽ കേരളത്തിലെ യുവത്വത്തിലേക്ക് വന്നിരിക്കുന്ന വലിയ ദുരന്തം. ആ ദുരന്തം എന്ന് പറയുന്നത് നമുക്ക് ആർക്കും നമ്മുടെ യുവത്വത്തെ നിയന്ത്രിക്കാൻ പോലും കഴിയുന്നില്ല. നമ്മുടെ അച്ഛനമ്മമാർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, നമ്മുടെ ആചാര്യന്മാർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. പിന്നെ സന്യാസിപതിയന്മാരുടെ അടുത്ത് ചെല്ലാൻ വരാറ് പോയില്ല. ഇതാണ് അവസ്ഥ.